നമസ്കാരം. ലോകത്തിന്ന് അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന മേഖലയാണ് ഓട്ടോമോട്ടീവ് രംഗം. അതിന്റെ ഭാഗമായി പുതുപുത്തൻ മോഡലുകൾ പുറത്തിറക്കാനുള്ള കടുത്ത മത്സരമാണ് ഈ രംഗത്തെ വിവിധ കമ്പനികൾ തമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഓട്ടോമോട്ടീവ് രംഗത്തിന്റെ ഇതുവരെയുള്ള ചരിത്രത്തെ തന്നെ തിരുത്തിക്കുറിക്കാനുതകുന്ന ഒരു പുതുമുന്നേറ്റം ചൈനയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് മുതൽ വാഹന നിർമ്മാണ രംഗത്ത് പ്രവർത്തിച്ചു വരുന്ന ചൈനീസ് കമ്പനിയായ ചാൻഗനാണ് ആഗോളതലത്തിൽ ശ്രദ്ധേയമായ ഒരു കുതിച്ചുചാട്ടം നടത്തിയിരിക്കുന്നത്. ഒറ്റ ചാർജിൽ തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മൈൽ സഞ്ചരിക്കാൻ കഴിയുന്ന ഇലക്ട്രിക് വാഹനമാണ് ഈ കമ്പനി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് ഓട്ടോമോട്ടീവ് രംഗത്തെ, പ്രത്യേകിച്ച് നിലവിലുള്ള ഇലക്ട്രിക് വാഹന വിപണിയെ പുനർനിർവചിക്കുകയും അതുപോലെ ഈ രംഗത്തെ സ്ഥാപിത ഭീമന്മാരായ ടെസ്ല, ടൊയോട്ട പോലുള്ള കമ്പനികളെ വെല്ലുവിളിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ചുവടുവെപ്പാണ്. Changan കമ്പനി വിപണിയിലിറക്കാനായി ഒരുക്കിക്കൊണ്ടിരിക്കുന്ന തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് മൈൽ ദൂരപരിധിയുള്ള ഇലക്ട്രിക് വാഹനത്തിലെ താരമെന്ന് പറയുന്നത് അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന സോളിഡ് സ്റ്റേറ്റ് ബാറ്ററിയാണ്. പരമ്പരാഗത ദ്രാവക ഇലക്ട്രോലൈറ്റിന് പകരം സ്ഥിരതയുള്ളതും ഖരാവസ്ഥയിലുള്ളതുമായ ഒരു മെറ്റീരിയൽ ഉപയോഗിച്ച് മാറ്റിസ്ഥാപിച്ച ബാറ്ററിയാണ് Solid-State Battery. ഇത്തരം ബാറ്ററികൾ ഉയർന്ന ഊർജ്ജ സാന്ദ്രത വാഗ്ദാനം ചെയ്യുന്നവയാണ്. നിലവിലെ വ്യവസായ ശരാശരിയായ നൂറ്റി അൻപത് what per കിലോഗ്രാമുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ ബാറ്ററി നാനൂറ് what per കിലോഗ്രാമാണ് അടയാളപ്പെടുത്തുന്നത്. ഇതിൽ നിന്നും ഈ ബാറ്ററിയുടെ സവിശേഷത വ്യക്തമാണ്. ദീർഘദൂര യാത്രാവേളകളിൽ ഇടയ്ക്കിടെ വാഹനം ചാർജിങ്ങിനായി നിർത്തേണ്ട സാഹചര്യങ്ങൾ ഇത്തരം ബാറ്ററികൾ ഉൾക്കൊള്ളുന്ന ഇലക്ട്രിക് വാഹനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാവുകയില്ല. കാരണം ഒറ്റ ചാർജിൽ ദീർഘദൂര യാത്ര സാധ്യമാക്കാൻ Solid-State Battery സാങ്കേതിക വിദ്യ വഴിയൊരുക്കുന്നു. മാത്രവുമല്ല, ഈ ബാറ്ററി തീപിടുത്ത സാധ്യത കുറയ്ക്കുകയും അങ്ങനെ മെച്ചപ്പെട്ട സുരക്ഷ ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു. കൂടാതെ ഇത്തരം ബാറ്ററികൾ അതിവേഗം ചാർജ് ചെയ്യാനാകുമെന്ന സവിശേഷതയുമുണ്ട്. ഇവയുടെ ദ്രുത ചാർജിംഗ് കഴിവുകൾ ഇലക്ട്രിക് വാഹന വ്യവസായ രംഗത്തെ തന്നെ മാറ്റിമറിക്കാൻ പോന്നതാണ്. Changan കമ്പനി പുറത്തിറക്കാൻ പോകുന്ന സോളിഡ് സ്റ്റേറ്റ് ബാറ്ററികൾ പരമ്പരാഗതമായി ഇലക്ട്രിക് വാഹനങ്ങളുമായി ബന്ധപ്പെട്ട പരാതികൾക്കും പ്രശ്നങ്ങൾക്കും വലിയ തോതിൽ പരിഹാരമായി മാറുമെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഇത്തരം ബാറ്ററികളുടെ ആയുസ് നിലവിലുള്ള ലിഥിയം അയൺ ബാറ്ററികളേക്കാൾ ഇരട്ടിയുമാണ്. ഇത്തരം ബാറ്ററികളിൽ മുപ്പത് ശതമാനം കൂടുതൽ ഊർജം ലഭ്യമാകും. ഇത് വാഹനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുമെന്നതിനാൽ ഉപഭോക്താക്കൾക്ക് ഇലക്ട്രിക് വാഹനങ്ങളോടുള്ള ആകർഷണവും വർദ്ധിക്കും. അങ്ങനെ റീചാർജ് ചെലവുകളിൽ അൻപത് ശതമാനത്തോളം കുറവും പ്രതീക്ഷിക്കാനാകും. ഇത് ഇലക്ട്രിക് മൊബിലിറ്റിയിലേക്ക് മാറുന്നതിന്റെ സാമ്പത്തിക ആകർഷണം കൂടുതൽ വർദ്ധിപ്പിക്കുന്നു. അതിനാൽ തന്നെ Changan കമ്പനി പുറത്തിറക്കാനൊരുങ്ങുന്ന പുതിയ വാഹനം ഇലക്ട്രിക് വാഹനങ്ങളെ സംബന്ധിച്ച ഉപഭോക്തൃ ആശങ്കകൾ പരിഹരിക്കപ്പെടുന്നതിനും അതിലൂടെ ഇലക്ട്രിക് വാഹനങ്ങൾ വ്യാപകമായി പ്രചരിക്കപ്പെടുന്നതിനും കാരണമായി തീരുമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ വർഷം അവസാനത്തോടെ ഈ മോഡലിന്റെ പ്രോട്ടോടൈപ്പ് പുറത്തിറക്കാനും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആകുമ്പോഴേക്കും പൂർണ്ണതോതിലുള്ള ഉൽപാദനം ആരംഭിക്കാനുമാണ് കമ്പനി ലക്ഷ്യമിട്ടിരിക്കുന്നത്. സുരക്ഷ, ദീർഘായുസ്, കാര്യക്ഷമത എന്നീ മൂന്ന് നിർണായക ഘടകങ്ങൾക്ക് പ്രാധാന്യം നൽകി പുറത്തിറക്കുന്ന ഈ വാഹനത്തിന്റെ വരവോടെ ഇലക്ട്രിക് വാഹന ഉപഭോക്തൃ അനുഭവത്തിന്റെ പുതിയ യുഗം തന്നെ അത് അടയാളപ്പെടുത്തും. വാർത്തയുടെ നിറം തേടി തനിനിറം.